ഇരുന്നൊരൻ തമ്പുരാൻ, കണ്ണിലും കാവിലും നാവിലും കാണാത്ത കൺ തമ്പുരാനേ.
വിൽക്കാനുണ്ട് കേരളം എന്നാണ് പുസ്തകത്തിന്റെ പേര്.
യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യാവുന്ന ഒരുപാട് തീക്ഷ്ണമായ ചിന്താധാരകളാണ് അദ്ദേഹം ആ പുസ്തകത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ആ പുസ്തകത്തിലെ ശ്രീബുദ്ധൻ എഴുത്തുകാരന്റെ സാങ്കല്പിക ലോകത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്, കേരളത്തിന്റെ ന്യായ അന്യായങ്ങളെ അദ്ദേഹം കണ്ടെത്തുന്നത്, അതിന് അതിനനുസരിച്ച് അതിലാനന്ദിക്കുകയും അതിൽ വിമർശിക്കുകയും അതിൽ പരിഹാരം തേടുകയും ചെയ്യുന്നത് അത്തരത്തിലൊരു പുസ്തകമാണ്. വർത്തമാനകാല ജീവിതത്തോട് ശക്തമായി സംവാദം ചെയ്യുന്ന ഒരു രചന തന്നെയാണ്.
നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ഇതിനകത്തുണ്ട്. ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നതും ഇതിനകത്ത് ഉൾപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എഴുത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണിത്.
വിദ്യാഭ്യാസ അധ്യാപകനായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കാലത്ത് അധ്യാപകർ തെറ്റ് കണ്ടാൽ തല്ലിയിരുന്ന കാലത്ത് ഇപ്പോൾ തല്ലുന്ന അധ്യാപകർ എന്താണ് വളരെ രൂക്ഷമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എല്ലാത്തിനെയും വിമർശിച്ചിട്ടുണ്ട്, എല്ലാ മതങ്ങളെയും വിമർശിച്ചിട്ടുണ്ട്, നമ്മളുടെ വിഗ്രഹങ്ങളെയെല്ലാം നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള പല വിഗ്രഹങ്ങളെയും ഈ നോവലിൽ തച്ചുടച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ചെയ്തിരിക്കുന്നത് വളരെ സ്മൂത്തും മൈൽഡുമായിട്ടുള്ള ഒരു രീതിയിലാണ്. വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിലെ ഓരോ കഥാപാത്രത്തെയും കൊണ്ടുവന്നിരിക്കുന്ന, ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന രീതി തന്നെ. ഇപ്പം ചില ബുക്കുകളൊക്കെ നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ പിന്നെ നമുക്കത് തീർക്കാതെ, പൂർത്തീകരിക്കാതെ, വായിച്ച് പൂർത്തീകരിക്കാതെ താഴെ വയ്ക്കാനൊക്കില്ല. ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അവസാനം എവിടെ എത്തിച്ചേരുമെന്ന് അറിയാനുള്ള ജിജ്ഞാസ ഈ പുസ്തകത്തെ മടക്കി വയ്ക്കാതെ ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർക്കാൻ എന്നെ പ്രേരിപ്പിച്ചു. അത്ര മനോഹരമായി അവതരിപ്പിച്ച ഒരു പുസ്തകമാണ് വിൽക്കാനുണ്ട് കേരളം.
ഒരു പരിധിക്കപ്പുറത്തേക്ക് അതിലെ ഭാഷ എന്നെ വേദനിപ്പിച്ചു. അതില് കേരളം മലീമസമാണ്. ആദ്യം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ അവതാരികയിൽ, ആമുഖത്തിൽ കേരളം മലീമസമാണ്. പക്ഷെ വാസ്തവത്തിൽ ആ പദപ്രയോഗം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു പുസ്തക രചയിതാവ് അതിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വികാരം കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് നൈരാശ്യമുണ്ടാകും ഈ രണ്ട് രചയിതാക്കൾക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബുദ്ധനിലൂടെ പറയാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ നമുക്കേറെ വിഷമമുണ്ടാക്കുന്ന, കേരള സമൂഹത്തിൽ ഇന്നേറെ വിഷമമുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഒരു പരിധിയിൽ പരിധിക്കപ്പുറത്തേക്ക് ഇതിന്റെ ടൈറ്റിൽ തന്നെ വിഷമമുണ്ടാക്കുന്നതാണ് കേരളം വിൽക്കാനുണ്ട്, വിൽക്കാനുണ്ട് കേരളം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ പുസ്തകം കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടണം.
ഇതിനകത്ത് തന്നെ ഒരുപാടിടത്ത് സറ്റയർ ഇങ്ങനെ ജിനുചേട്ടൻ വെച്ചിട്ടുണ്ട്. തീവ്രമായ രാഷ്ട്രീയ കാര്യം പറയുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉദാഹരണത്തിന് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലുകൾ പറഞ്ഞ ഒരു വരി ജിനുചേട്ടൻ അത് കോട്ട് ചെയ്തിട്ടുണ്ട്, കേരളം ഒരു ബംഗാളാവുന്നു. അപ്പോ അത് അത് വായിച്ച് ഞാനതേ ചിരിച്ചു പോയി. കാരണം കേരളം ഒരു ബംഗാളാവുമെന്ന് പറഞ്ഞു അന്ന് ഇ എം എസ് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇപ്പൊ ബംഗാൾ ബംഗാളാണ്, ജാർഖണ്ഡിൽ നിന്നും ബംഗാളിൽ നിന്നും വന്നവർ മാത്രം കൊണ്ട് കേരളം നിറങ്ങി അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും ബംഗാളായി കേരളം എന്നുള്ളൊരു. അപ്പോ നമുക്ക് ചില കാര്യങ്ങൾ തീവ്രമായി പറയുമ്പോഴും ഇതിനകത്തൊരു സറ്റയർ, അതിൽ ഭയക്കേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒ വി വിജയനും ഒക്കെ ഇതിനപ്പുറം ഇതിനേക്കാൾ തീവ്ര തീവ്രമായി തന്നെ പൊളിറ്റിക്കൽ സറ്റയർ പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആദ്യമായി ഈ നിരോധിച്ച ഒരു നോവലുണ്ട്. ആ കൃതിയുടെ പേര് രസിക്കാത്ത സത്യങ്ങളെന്നാണ്. ആ രസിക്കാത്ത സത്യങ്ങളെന്ന കൃതിയിലെ ആദ്യത്തെ വാക്യം തന്നെ സത്യം പറഞ്ഞാൽ പലർക്കും രസിക്കുകയില്ല എന്നാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അത് നിരോധിച്ചു. അത്തരത്തിലുള്ള ഒരു വീടുവയ്പുള്ളൊരു കൃതിയായിരിക്കാം ഇതെന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച തൈക്കാട് വിൽസൺ, ശ്രീ ജിനൻ, ഇവർക്ക് രണ്ടുപേർക്കും ഉള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.